പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്നതിനിടെ ഇസ്രായേലിന് നേരെ ഗോലാൻ കുന്നിൽ ആക്രമണമെന്ന പുതിയ വാർത്ത എത്തുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഇറാഖി സായുധ സംഘടനയാണ് ആക്രമണം നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കാനുള്ള പദ്ധതിയാണ് ഇറാന്റേത് എന്ന് ഗോലാൻ കുന്നിലെ ഈ ആക്രമണം തെളിയിക്കുകയാണ്. ഇതിനിടെ ഗാസയിലും ലെബനോണിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ലെബനനിലെ ബെയ്റൂട്ടിൽ ഇന്നലെയും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കനത്ത വ്യോമാക്രമണം നടന്നിരുന്നു. ഇതിനിടെയാണ് ഇസ്രായേൽ സിറിയ അതിർത്തിയിലെ ഗോലാൻ കുന്നുകളിൽ നിന്ന് ഇറാഖി സായുധ സംഘം ആക്രമണം നടത്തിയത്. ഇതിൽ ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റതായാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. രണ്ട് ഡ്രോണുകളാണ് സായുധ സംഘം അയച്ചത് എന്നും ആദ്യത്തെ ഡ്രോൺ വെടിവെച്ചിട്ടു എന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. രണ്ടാമത്തെ ഡ്രോൺ പതിച്ചാണ് രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഇതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും വ്യോമാക്രമണം നടത്തി. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പങ്കെടുത്ത ആക്രമണത്തിൽ പതിനഞ്ച് ഹൂതി കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് യു എസ് സൈനിക വക്താവ് അറിയിച്ചു. ബ്രിട്ടൻ എണ്ണക്കപ്പലുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ആക്രമണം നടത്തിയത് എന്ന് അമേരിക്ക പറയുന്നു. വടക്കൻ ലബനനിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതായും വാർത്തയുണ്ട്. ഹമാസ് സൈനിക വിഭാഗം നേതാവ് സയ്യിദ് അത്തല്ല അലിയാണ് കൊല്ലപ്പെട്ടത്. ബഡ്ദാവിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. സയ്യിദ് അത്തല്ല അലിയുടെ മരണം ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സയ്യിദ് അത്തല്ലയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായി ഹമാസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആക്രമണത്തിൽ സയ്യിദിന്റെ മൂന്ന് ബന്ധുക്കളും കൊല്ലപ്പെട്ടു എന്നും ഹമാസ് അറിയിക്കുകയുണ്ടായി. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ലബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടായിരം പേരിലേറെ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരിച്ചവരിൽ നൂറ്റി ഇരുപത്തിയേഴ് പേർ കുട്ടികളും ഇരുന്നൂറ്റി അറുപത്തൊന്ന് പേർ സ്ത്രീകളുമാണ്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിന് സമീപം തുൽക്കർമിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് സാഹി യാസർ അബ്ദുൽ റസാഖ് കൊല്ലപ്പെട്ടിരുന്നു. തുൽക്കർമിൽ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണത്തിൽ പതിനെട്ട് പേർക്കാണ് ജീവഹാനിയുണ്ടായത് എന്നും റിപ്പോർട്ട് ചെയ്യുന്നു.